തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
എൻ്റെ പേര് റീന. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വേലുപ്പാടത്ത് നിന്ന് വരുന്നു. എനിക്ക് ഇരുപത് വർഷമായിട്ട് അലർജിയുടെ അസുഖമാണ്. ഗോതമ്പ് ഐറ്റംസ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരും, ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരും. പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക് ബയോട്ടിക് മരുന്ന് എടുക്കുന്ന സമയത്താണെങ്കിൽ പ്രത്യേകിച്ചും അത് ഭയങ്കരമായിട്ട് അലർജി വരും. മുഖമൊക്കെ ഇങ്ങനെ കളർ മാറും, ബോധം പോണ ഒരവസ്ഥ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് ഓക്സിജൻ തരേണ്ട ഒരവസ്ഥ രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഒരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു ബെന്നോ കഴിച്ചാൽ ചെവിയിൽ ചൊറിച്ചിൽ വരും. ഇവിടെ വന്ന് നാല് ദിവസം ബെന്ന് കഴിച്ചിട്ടും എനിക്ക് ചെവിയിലൊരു ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. അച്ഛൻ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു. ഞാനിവിടെ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടാൻ അച്ഛൻ കുർബാനയുടെ മന്തിയിൽ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് പ്രാർത്ഥിച്ച് എനിക്ക് ഇന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ് കഴിക്കാൻ തന്നത്. ഈ സമയം വരെ ചെവിയിൽ ചൊറിച്ചിലോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇന്ന് രാവിലെ എനിക്ക് ഗോതമ്പ് ദോശ കഴിക്കാൻ തന്നു. ചെവിയിൽ ചൊറിച്ചിലോ അസ്വസ്ഥതകളോ ഒന്നും ഉണ്ടായില്ല. ഈ നേരം വരെ ഒരു ഒരു കുഴപ്പമില്ല. യേശുവേ നന്ദി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു.
എൻ്റെ പേര് നിർമ്മല. ഞാൻ കാഞ്ഞിരപ്പള്ളി താമസിക്കുന്നു. ഞാൻ ഈ ഡിസംബറിൽ മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്തു. എനിക്കൊരു വലിയ രോഗസൗഖ്യം ലഭിച്ചു. ഞാനത് സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ നാല് വർഷങ്ങൾക്ക് മുമ്പ് കപ്പ കഴിച്ചു. അത് ഫുഡ് അലർജിയായി മാറി. ഞാൻ കപ്പ കഴിച്ചുകൊണ്ടിരുന്നപ്പം ബോധം കെട്ടുപോയി. അങ്ങനെ എന്നെ ഇരു ഇവിടെ കെ വി എം എസ് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇവിടെ പറ്റില്ല, വേറെ ഇരുപത്താറിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇരുപത്താറ് ആശുപത്രി കൊണ്ടുപോയി എനിക്ക് ഇഞ്ചക്ഷൻ ചെന്ന മരുന്നും എല്ലാം തന്നു കഴിഞ്ഞപ്പോൾ ബോധമെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. അവിടെ വെച്ച് ഡോക്ടർ പറഞ്ഞു ഇനിയും കപ്പ മേലിൽ കഴിക്കരുത്, അത് ഫുഡ് അലർജിയാണെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഞാൻ കപ്പയെ കഴിച്ചിട്ടില്ല. ഞാൻ അതിനുശേഷം ഞാൻ മാന്ത്രപ്പള്ളി വന്ന് മരിയൻ ധ്യാനം കൂടിയപ്പം അവിടുന്ന് കപ്പയും മീനും കഴിച്ചു. എനിക്കതിന് ശേഷം എനി അവിടെ വെച്ച് എനിക്കൊരു യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഫുഡ് അലർജിയിൽ നിന്ന് യേശു എന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തി. ഈ ധ്യാനത്തിൽ കുർബാനയുടെ സമയത്താണ് രോഗസൗഖ്യം നടക്കുന്നത്. കുർബാനയുടെ സമയത്ത് അച്ഛൻ ദിവ്യകാരുണ്യത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രോഗസൗഖ്യം ഉണ്ടാകുന്നത്. എനിക്ക് പരിപൂർണ സൗഖ്യം ഈശോ തന്ന് എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് മോളി ജോർജ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ പച്ചമണ്ണി തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കൈ നന്നായിട്ട് ചൊറിഞ്ഞ് തടിച്ച് വരും. ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്ത ശേഷം എനിക്ക് പച്ചമണ്ണിൽ തൊട്ട് എന്നെ ഏഹ്, ഏഹ്, തൊട്ടി തൊടിയിപ്പിക്കുകയും എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ എനിക്ക് ആ, മ- കയ്യിലൊന്നും ഭയങ്കര ചൊറിച്ചിലേ ഉണ്ടായില്ല.
നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കൽ പോലും ഈ മണ്ണിൻ്റെ അലർജി ഉണ്ടാകില്ല.
യേശു തന്ന ഈ സൗഖ്യത്തിന് ഞാൻ യേശുവിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എനിക്ക് പച്ചമണ്ണി തൊടുമ്പോൾ ശരീരം ചൊറിഞ്ഞ് തടിക്കുകയാണ്. ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകും, ഇഞ്ചക്ഷൻ എടുക്കും, മരുന്നെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സാ തൽക്കാലം കുറയുന്നതല്ല, പിന്നെയും വീണ്ടും ഇങ്ങനെ ചൊറിച്ചിലുണ്ടാകുന്നുണ്ട്. ഞാൻ അതിന് ശേഷം മാന്തറപ്പള്ളി വന്നു പ്രാർത്ഥിച്ചു. അച്ഛൻ പച്ചമണ്ണി തൊട്ടു പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടില്ല. യേശു തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സഹനത്തിൻ പാതയിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഹണി. ഞാൻ മാന്ത്രപ്പള്ളിക്ക് സമീപമാണ് താമസിക്കുന്നത്. തോബിത്ത് പന്ത്രണ്ട് ഏഴിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികളെ സാക്ഷ്യപ്പെടുത്തുന്നത് മഹനീയമാണ്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ലഭിച്ച അത്ഭുത രോഗശാന്തിയെ സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് കുറച്ച് നാളുകളായി ഫുഡ് അലർജി മൂലം ഞാൻ വിഷമിക്കുകയായിരുന്നു. ഇറച്ചി, മീൻ, മുട്ട എല്ലാ ഭക്ഷ്യവസ്തുക്കളും കഴിക്കുമ്പോൾ എനിക്ക് അലർജി ഉണ്ടാകുമായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം അലർജി ആയതുകൊണ്ട് അലർജി വന്നു കഴിഞ്ഞാൽ മരുന്നൊന്നും കഴിക്കാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാന്തറപ്പള്ളിയിൽ നടന്ന മരിയൻ ധ്യാനത്തിൽ സംബന്ധിക്കുന്നത്. ധ്യാനാവസരത്തിൽ പരിശുദ്ധ കുർബാനയുടെ മധ്യേ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവുന്നത്. ഈ അവസരത്തിൽ അച്ഛൻ അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അലർജിയുള്ള അതേ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാനായി അച്ഛൻ നൽകി.
ഞാൻ കഴിച്ചത് കപ്പയും ചിക്കൻ കറിയുമായിരുന്നു. ഇത് ഭക്ഷിച്ചതിന് ശേഷം എനിക്ക് അലർജി ഒന്നും ഉണ്ടായില്ല. ഈശോ എന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തി. ഈശോ തന്ന അത്ഭുത രോഗസൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, പരിശുദ്ധ മരിയൻ ധ്യാനത്തിൽ പരിശുദ്ധ കുർബാനയുടെ മധ്യേ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവുന്നത്. ഇത് മരിയൻ ധ്യാനത്തിന്റെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. എനിക്ക് തന്ന ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഫുഡ് അലർജിയെ കൂടാതെ എനിക്കൊരു സാക്ഷ്യവും കൂടെ പറയാനുണ്ട്. ഞാൻ നാല് മാസത്തിന് മുമ്പ് കസേരയിൽ നിന്ന് മലന്ന് വീണ് എൻ്റെ പുറമെല്ലാം ചതഞ്ഞ് രക്തം ഓടത്തില്ലാതെ ചതവായിരുന്നു. എനിക്ക് മുട്ടിന് നടക്കാൻ പറ്റത്തില്ലാത്ത അനുഭവത്തിൽ ഞാൻ ഇവിടെ മരിയൻ ധ്യാനത്തിൽ വന്നപ്പോഴേക്കിന് ഇവിടെ മുറ്റത്ത് തന്നെ വന്നപ്പോഴേ എനിക്ക് ഈശോ എന്നെ തൊടുകയും എനിക്ക് നട കയറി പോകത്തില്ലായിരുന്നു. വീണ മുറിവിൽ എനിക്ക് ആ മുട്ട് കൊണ്ട് എനിക്ക് നടക്കാനോ ഇരിക്കാനോ കിടക്കാനോ എനിക്ക് പാടായിരുന്നു. ഇവിടെ വന്നു ഞാൻ പതുക്കെ നട കയറി സ്റ്റെപ്പ് കയറി ചെന്നു. ഞാൻ അങ്ങനെ കിടന്നു നോക്കി, കിടക്കാൻ പറ്റിയില്ല. എനിക്ക് ആരാധനയുടെ സമയത്ത് എനിക്ക് ഈശോ എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. ഈശോ എനിക്ക് മുട്ട് സൗഖ്യം തന്നതിനെ ഓർത്ത് നന്ദി. പുറത്തെ ചതവുകളെല്ലാം സൗഖ്യം തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈ ധ്യാനത്തിൽ കുർബാനയുടെ സമയത്താണ് രോഗസൗഖ്യം നടക്കുന്നത്. ഇവിടുത്തെ മരിയൻ ധ്യാനത്തിന് ഏത് ഭക്ഷണമാണോ അലർജി ആ ഭക്ഷണം തന്നെ കഴിക്കാൻ തരും. ഇവിടെ വെച്ച് തന്നെ ആ രോഗസൗഖ്യം അവിടുന്ന് സാക്ഷ്യപ്പെടുത്തും. ഇത് അനേകരുടെ വിശ്വാസം വർദ്ധിപ്പിക്കും.
എൻ്റെ പേര് ജയമ്മ ജോസ്. ഞാൻ മണിമലയിൽ നിന്ന് വരുന്നു. എനിക്ക് എനിക്ക് പന്ത്രണ്ട് വയസ്സ് മുതൽ കൊടിഞ്ഞിത്തലവേദന തുടങ്ങി. ഇപ്പോൾ എനിക്ക് അറുപത്തിനാല് വയസ്സായി. എനിക്ക് പന്ത്രണ്ട് വയസ്സ് മുതൽ കൊടിഞ്ഞിത്തലവേദനയാണ്. അത് ശക്തമായ എനിക്ക് ഇപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. അപ്പം നാൽപ്പത്തി ഒമ്പത് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഉള്ള തലവേദനയായിരുന്നു. ആ തലവേദന വരുമ്പോൾ എനിക്ക് വെട്ടം കാണത്തില്ല, ശബ്ദം കേൾക്കത്തില്ല, മണം സ്മെല്ലടിക്കത്തില്ല. ഞാൻ മാന്ത്രപ്പള്ളി വന്ന് മരിയൻ ധ്യാനം കൂടി ആ സമയത്ത് എനിക്ക് ഈ തലവേദന സൗഖ്യമായി. എന്നെ സുഖപ്പെടുത്തി ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ ഒൻപത് ധ്യാനം താമസിച്ചുള്ളത് കൂടിയിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ആദ്യമായിട്ട് കേട്ടത് ഈ മാന്തറയിലെ മരിയൻ ധ്യാനം കൂടിയാണ്. എനിക്ക് പരിശുദ്ധ കുർബാനയെ ഒത്തിരി വിശ്വാസവും ബോധ്യമുണ്ട്. ഞാനൊരു പുതിയ ആളായി മാറി.
എൻ്റെ പേര് രാജി. ഞാൻ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വയറിൻ്റെ ഇടതുഭാഗത്തായിട്ട് വേദനയായിരുന്നു. ഒരു സർജറിക്ക് ശേഷം തുടങ്ങിയതാണ്. മാന്തറപ്പള്ളി വന്ന് ധ്യാനം കൂടിയതിന് ശേഷം ധ്യാനം കൂടിയപ്പോൾ അത് മാറിക്കിട്ടി. എനിക്ക് തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ബിന്ദു, സ്ഥലം അടിമാലി, ഇടുക്കി ജില്ല. ഒരു വർഷത്തോളമായിട്ട് എൻ്റെ കൈ പൊക്കത്തില്ലായിരുന്നു, ഒട്ടും കൈ ഇങ്ങനെ ഒട്ടും പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു. എന്നിട്ട് ഇവിടെ ധ്യാനത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പം അച്ഛൻ കൈ കൈയടിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈയടിച്ച് പ്രാർത്ഥിച്ചപ്പം കൈക്കൊരു മരപ്പ് പോലെ ഇങ്ങനെ എന്തോ എനിക്കിങ്ങനെ ഇറങ്ങി വരുന്ന പോലെ ഇങ്ങനെ തോന്നി. കൈക്കകത്തുനിന്ന് ഒരു മരപ്പ് പോലെ, കൈ ഒട്ടും പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു. കൈയടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പം കൈ നന്നായിട്ടിങ്ങനെ പൊക്കി കൈയടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റി. കൈ ഇങ്ങനെ പൊക്കി അടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പം കൈ എന്നിട്ട് താത്തിയപ്പം ഒരു കുഴപ്പമില്ല, കൈ നന്നായിട്ട് പൊക്കാനും പറ്റി. ഈശോയ്ക്ക് നന്ദി. എന്നെ സുഖപ്പെടുത്തി തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേര് റിനു. ഞാൻ ജർമ്മനിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ജൂലൈ ഇരുപത്താറിന് എൻ്റെ വിസ എക്സ്പയർ ആയി. മൂന്ന് തവണ ഞാൻ വിസ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. വിസ ആപ്ലിക്കേഷൻ മൂന്ന് റിജക്റ്റ് ആയി. അതിനുശേഷം ഞാൻ അച്ഛനെ വിളിച്ചു, പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. അച്ഛൻ എൻ്റെ ഹസ്ബൻഡിനോട് വന്ന് ധ്യാനം കൂടാൻ പറഞ്ഞു. ഒക്ടോബർ ലാസ്റ്റ് വീക്ക് നടന്ന ധ്യാനത്തിൽ എൻ്റെ ഹസ്ബൻഡും ഫാദറും മദറും പങ്കെടുത്തു. നവംബർ നാലാം തീയതി എനിക്ക് പുതിയ വിസ അപ്രൂവലായി. നവംബർ ഇരുപത്തെട്ടാം തീയതി എൻ്റെ വിസ കാർഡ് അപ്രൂവലായെന്ന് പറഞ്ഞ് മെയിൽ വന്നു. ഫസ്റ്റ് തവണ ഞാൻ വിസ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തപ്പോൾ എൻ്റെ വിസ ഫയൽ എടുത്ത ആൾ ലോങ് സൈറ്റ് സിക്ക് ലീവ് എടുത്തു. രണ്ടാമത് വന്ന ആൾക്ക് എൻ്റെ വിസ ഫയൽ കിട്ടിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും എൻ്റെ എംപ്ലോയർ എൻ്റെ വിസ ഫയൽ സബ്മിറ്റ് ചെയ്തു. അത് പലവിധ കാരണങ്ങളെ വീണ്ടും റിജക്റ്റ് ആയി. എന്തുകൊണ്ടാണ് വിസ റിജക്റ്റ് ആകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ധ്യാനം കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം വിസ ആപ്ലിക്കേഷനെ തെറ്റ് കണ്ടെത്താനും പുതിയ വിസ അപ്രൂവലായി കിട്ടുവാനും സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ ഭാര്യ എന്നോട് ഇവിടെ ഒന്ന് ധ്യാനം കൂടുന്ന കാര്യം പറഞ്ഞു. ആ, ഭാര്യയുടെ വിസ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഓഫീസിൽ കണ്ടമാനം ജോലി തിരക്കുകളും ആ, തിരക്കുകളും ആയതുകൊണ്ട് എനിക്ക് ഒട്ടും മാറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഞാൻ ഈ ധ്യാനം കൂടാതിരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കി. അവസാന നിമിഷം വരെ ഞാൻ നോക്കിയിരുന്നിട്ടാണ് കൂടിയത്. ഞാൻ ഈ ധ്യാനം കൂടി അഞ്ചാം ദിവസം എൻ്റെ ഭാര്യയുടെ വിസ തടസ്സങ്ങളെല്ലാം മാറുകയും പുതിയ വിസ അപ്രൂവൽ ആവുകയും ചെയ്തു. ഈ സഹായങ്ങൾ തന്ന യേശുവിന് നന്ദി, യേശുവെ സ്തോത്രം. ഈ ധ്യാനം കൂടാതെ എൻ്റെ ഭാര്യയുടെ വിസ തടസ്സങ്ങൾ മാറുമോ എന്ന് ഞാൻ പരമാവധി നോക്കി. അവസാന നിമിഷമാണ് ഞാൻ വന്ന് ധ്യാനം കൂടിയത്. അതിന്റെ ഫലമായി എൻ്റെ വിസ ഭാര്യയുടെ വിസയുടെ തടസ്സങ്ങൾ മാറുകയും അഞ്ചാം ദിവസം പുതിയ വിസ അപ്രൂവൽ ആവുകയും ചെയ്തു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എൻ്റെ പേര് റീന. ഞാൻ എടമറ്റത്തു നിന്ന് വരുന്നു. എനിക്ക് കാലിന് ഇരുപത്തിയെട്ട് വർഷമായിട്ട് കാലിന് പ്രശ്നമായിരുന്നു. ഓപ്പറേഷൻ പറഞ്ഞിരുന്നതാണ്. ഇവിടെ ധ്യാനം കൂടി എൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറ്റിത്തന്ന ഈശോയ്ക്ക് നന്ദി. എൻ്റെ കാലിൻ്റെ മുട്ടിയേട്ട തെന്നിപ്പോകുന്നതായിരുന്നു എൻ്റെ പ്രശ്നം. ഞാൻ പലപ്പോഴും വീഴുമായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് വിടുതൽ തന്ന, എനിക്ക് ധ്യാനത്തിലൂടെ എല്ലാത്തിനും എനിക്ക് സൗഖ്യം നൽകി. ഈശോയ്ക്ക് നന്ദി. എൻ്റെ കണ്ണിനും എൻ്റെ ചെവിക്കുമൊക്കെ ഒരു നരമ്പിൻ്റെ പ്രശ്നം കൊണ്ട് പ്രശ്നമാണെന്ന് പറഞ്ഞായിരുന്നു. അതെല്ലാം ഈ ധ്യാനത്തിലൂടെ എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. എൻ്റെ വയറിലെ ഒരു നീർക്കെട്ടുണ്ടായിരുന്നു, അതും പൂർണ്ണമായിട്ട് ഈശോ എനിക്ക് മാറ്റിത്തന്നു.
എൻ്റെ പേര് സോയി പി ജേക്കബ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ പാലാ ബ്രില്യന്റ് സ്റ്റഡി സെൻറ്ററിൽ ആണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഏതാണ്ട് എട്ട് ധ്യാനങ്ങളാണ് കൂടിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇവിടെ വന്ന് ഈ മരിയൻ ധ്യാനം കൂടിയപ്പോൾ അതിന് ഒത്തിരിയേറെ പ്രത്യേകതകളുള്ളതായിട്ട് മനസ്സിലാകുന്നു. ഈ മാന്തറ തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന മരിയൻ ധ്യാനത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും പ്രധാന ബോധ്യം ആത്മരക്ഷയെപ്പറ്റിയുള്ള ആഴത്തിലുള്ള ഒരു അറിവാണ്. സാധാരണ ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനത്തിന് പോകുന്നത് നമ്മുടെ ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഒത്തിരിയേറെ കടബാധ്യതകൾ, രോഗസൗഖ്യത്തിന് വേണ്ടിയൊക്കെയാണ്. പക്ഷേ ഈ മരിയൻ ധ്യാനത്തിൽ പ്രധാനമായിട്ടും അനുഭവിക്കാൻ സാധിച്ചത് ആത്മരക്ഷയിലുള്ള അഭിവൃദ്ധി എങ്ങനെ നേടാം എന്നതാണ്. രണ്ടാമതായിട്ട് പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട്. അതായത് അച്ഛൻ പറഞ്ഞു തന്നതുപോലെ സ്വർഗവും ഭൂമിയും ഒരുമിച്ച് അൾത്താരയിൽ വലിയ അത്ഭുതം സംഭവിക്കുന്ന ആ ഒരു വലിയ ബലിയാണ് എന്നുള്ള ബോധ്യമാണ് എനിക്കുണ്ടായത്. പരിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സാന്നിധ്യം, അച്ഛന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന കുറേ വീഡിയോകൾ, കുറേ അനുഭവങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം വ്യക്തമാക്കിയത് ആ ബലി എത്ര സജീവമായിട്ട് നമ്മൾ പങ്കെടുക്കണം, അതിൻ്റെ ഓരോ പ്രാർത്ഥനയുടെയും ആഴവും അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കിക്കൊണ്ട്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു വിശുദ്ധ കുർബാനയെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരാൾ അൾത്താരയ്ക്ക് അരികിലേക്ക് ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ അകലങ്ങളിലേക്ക് പോകാനോ അശ്രദ്ധമായിട്ട് നിൽക്കാനോ കഴിയില്ല. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയ്ക്കെതിരെ നടക്കുന്ന നിന്ന അപമാനങ്ങൾ, മോശമായ ഒട്ടേറെ വ്യാഖ്യാനങ്ങൾ, എന്തിനേറെ ചില വൈദികരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന വീഴ്ചകൾ, ചില രൂപതകളിൽ ഉള്ള കിടമത്സരങ്ങൾ, ഇതെല്ലാം ഒരു സാധാരണ വിശ്വാസിയുടെ യഥാർത്ഥ വിശ്വാസത്തെ പിന്നോട്ടടിപ്പിക്കുന്ന രീതിയാണ്.
ഈ സാഹചര്യത്തിലാണ് ഇത്തരം മരിയൻ ധ്യാനങ്ങൾക്കുള്ള പ്രസക്തിയേറുന്നത്. അതായത് ദിവ്യബലിയിലുള്ള ആഴമായ കാഴ്ചപ്പാട്, ആ പ്രാർത്ഥ ഓരോ പ്രാർത്ഥനയും ഓരോ അനുഷ്ഠാനങ്ങളും അത് എത്രമാത്രം ഹൃദയസ്പർശിയായിട്ട് ഉൾക്കൊള്ളാൻ കഴിയും, അതിനനുസരിച്ച് വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം, വിശുദ്ധ കുർബാനയോടുള്ള തീഷ്ണത വർദ്ധിക്കുന്നു എന്നതാണ് ഈ മരിയൻ ധ്യാനത്തിൻ്റെ പ്രത്യേകത. ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വരുവാനുള്ള കാരണം, ഒന്ന്, വെള്ളമൊഴുകുന്ന പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തീർത്ഥാടന കേന്ദ്രം വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത് പോലെ അൾത്താരയിൽ നിന്ന് പുറപ്പെടുന്ന അത്ഭുത ഉറവ, ആ ഉറവയിലെ ആ തെളിനീരിൽ നിന്ന് ഒട്ടനവധി രോഗശാന്തികൾ വരുന്നു.
അവിടെ തുടങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ.
പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ മാതാവിൻ്റെ ഒരു പ്രത്യേക രൂപമുണ്ടെന്നറിഞ്ഞു. പിന്നെ ഇവിടെ മരിയൻ ധ്യാനം ഇതെന്താണ് എന്നൊന്ന് പരിശോധിക്കാനും ഇതിനെപ്പറ്റി പഠിക്കാനുമായിട്ടാണ് ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിൽ വരുന്നത്. ഇവിടെ പരിശുദ്ധ കുർബാനയുടെ മധ്യേ ദിവ്യകാരുണ്യ അത്ഭുതത്തെപ്പറ്റി അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ തന്നെ ഫുഡ് അലർജികൾ, ഒരുപക്ഷെ ഇവിടെ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അലർജി ഉടനടി സൗഖ്യപ്പെടുന്ന, ഞാനത് നേരിട്ട് എനിക്ക് കണ്ട് ബോധ്യപ്പെടാൻ സാധിച്ചു. ആ പ്രസംഗ മധ്യേ തന്നെ നിരവധി അലർജി രോഗികൾ സൗഖ്യം നൽകുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും എനിക്കത് നേരിട്ട് കാണുവാനും ഇടയായി. അലർജിയുള്ള ആ ഫുഡ് പിറ്റേ ദിവസം അച്ഛൻ തന്നെ അവർക്ക് പരസ്യമായിട്ട് കൊടുക്കുകയും അവരത് എടുത്ത് ഭക്ഷിച്ച് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത ഒരു വലിയ അത്ഭുതമാണ് കാണാനിടയായത്. ഇതുമൂലം പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും തീഷ്ണതയും ഓരോ വിശ്വാസികളിലും വർദ്ധിക്കുന്നതായിട്ട് എനിക്കിവിടെ ബോധ്യപ്പെട്ടു. മറ്റൊരു പ്രത്യേകത ജപമാല ഭക്തിയെ പറ്റിയുള്ള ക്ലാസ്സുകളും അനുഭവങ്ങളും പഠനങ്ങളുമാണ്. ഇവിടുത്തെ മരിയൻ ധ്യാനം കൂടുന്ന ഏതൊരാൾക്കും ജപമാല ഭക്തിയിൽ വളരാനും മാതാവിൻ്റെ പ്രത്യേക സഹായം ലഭിക്കുവാനുമുള്ള കഴിവ് നേടാൻ സാധിക്കുന്നു എന്നതാണ്. ഈ മരിയൻ ധ്യാനത്തിൽ വിശുദ്ധ ബലി തീ കൂട്ടിയ ബലിയായി, വിശുദ്ധ ബലിയിൽ നമ്മൾ എന്തൊക്കെയാണ് അർപ്പിക്കേണ്ടത്, കാഴ്ചയായി അച്ഛൻ പറഞ്ഞു തന്നതുപോലെ വിറകുകളായിട്ട് നമ്മൾ നമ്മുടെ പ്രയാസങ്ങളും വേദനകളും ഒക്കെ ബലിയായി അർപ്പിക്കുന്ന ഒരു അനുഭവം, അതാണ് ഈ മരിയൻ ധ്യാനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഇത് പുതിയ ഒരു അറിവും ഒരു ഉൾക്കാഴ്ചയുമാണ്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കുമായിട്ട് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
തിരുക്കച്ചയാൽ പൊതിയണമേ അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹം നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ. സഹനത്തിൻ.